നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളത്തിലെ മുന്നണികൾ ഉന്നം വെച്ചു തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്ന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് ആരായിരിക്കുമെന്നൊക്കെ വഴിയെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് അവസാനം കേരളം ഭരിച്ച ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിൽ നിന്നും ഇക്കുറി ആരൊക്കെ വീണ്ടും മന്ത്രിമാരാകുമെന്നത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിൽ തന്നെ ചിലർ പ്രായാധിക്യം കാരണം വിരമിച്ചു. ആര്യാടൻ മുഹമ്മദ് അന്തരിക്കുകയും ചെയ്തു. 2016-ൽ നിന്ന് 10 വർഷങ്ങൾക്കിപ്പുറമെത്തുമ്പോൾ കേരള രാഷ്ട്രീയ സാഹചര്യം തന്നെ പൂർണ്ണമായും മാറിക്കഴിഞ്ഞു. ചില വച്ചുമാറലുകളും കാലുമാറ്റവുമെല്ലാം സംഭവിച്ചും കഴിഞ്ഞു. അതിൽ തന്നെ ഇന്നും കേരള രാഷ്ട്രീയത്തിൽ വിലയിടിയാത്ത പല നേതാക്കളുമുണ്ട്. അവരിൽ പലരും UDF സർക്കാർ അധികാരത്തിലെത്തിയാൽ സർക്കാരിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ആരൊക്കെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. ഉമ്മൻ ചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയാണ് അതിൽ ഇന്നും ഒഴിവാക്കാൻ സാധിക്കാത്ത നേതാവ്. KPCC അധ്യക്ഷനായിരുന്ന കാലത്ത് UDFിനെ അധികാരത്തിലെത്തിച്ച ചെന്നിത്തല മാസങ്ങൾ പിന്നിട്ട ശേഷമാണ് ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിൽ അധികാരമേറ്റെടുത്തത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ആഭ്യന്തര വകുപ്പാണ് അന്ന് രമേശ് ചെന്നിത്തലയെ തേടിയെത്തിയത്. വീണ്ടും UDF സർക്കാർ അധികാരം പിടിക്കുമ്പോൾ ഉറപ്പായും രമേശ് ചെന്നിത്തല മന്ത്രിസഭയിൽ ഉണ്ടാകും. ചിലപ്പോൾ മുഖ്യമന്ത്രി വരെ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റൊരാൾ കോട്ടയത്ത് നിന്നും വീണ്ടും ജനവിധി തേടുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ആദ്യം ആഭ്യന്തരവും പിന്നീട് സാംസ്കാരിക സിനിമാ വകുപ്പുകളുമാണ് തിരുവഞ്ചൂർ ഉമ്മൻചാണ്ടിക്ക് കീഴിൽ കൈയാളിയത്. ഇക്കുറി തിരുവഞ്ചൂർ മത്സരിച്ച് ജയിച്ചാൽ സീനിയർ എന്ന നിലയിൽ ഉറപ്പായും UDF സർക്കാരിൽ കാണുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അടൂർ പ്രകാശാണ് മന്ത്രിസഭയിലെത്താൻ സാധ്യതയുള്ള മറ്റൊരു പ്രമുഖ നേതാവ്. നിലവിൽ ലോക്സഭാ MP ആണ് അടൂർ പ്രകാശ്. MLA ആയിക്കഴിഞ്ഞാൽ MP സ്ഥാനം രാജിവെച്ച് അടൂർ പ്രകാശ് UDF സർക്കാരിനൊപ്പം ചേരും. ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പാണ് അടൂർ പ്രകാശ് കൈകാര്യം ചെയ്തത്. അതേസമയം ഉമ്മൻ ചാണ്ടി സർക്കാരിൽ മന്ത്രിമാരായവരും നിലവിൽ MLA-മാർ ആയതുമായ ചില ആളുകൾക്ക് അവസരം നഷ്ടമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഉദാഹരണം K Babu, KC Joseph തുടങ്ങിയ ചില നേതാക്കന്മാർ. ഈ രണ്ടുപേരും ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിലെ കരുത്തരായ അംഗങ്ങളായിരുന്നു. അതിനു പുറമെ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തരായിരുന്ന നേതാക്കന്മാരും ഇവരായിരുന്നു. ഉമ്മൻചാണ്ടി മരണപ്പെട്ടതോടെ ചിറക് നഷ്ടമായ അവസ്ഥയിലാണ് ഇരുവരും നിൽക്കുന്നത്. കോൺഗ്രസിൽ ഗോഡ്ഫാദർമാരില്ലാതെ ഇവർക്കിനി UDF സർക്കാരിൽ മന്ത്രിമാരാകാൻ സാധിക്കുകയില്ല എന്ന ഉറപ്പാണ്. VS Shivakumar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുക കൂടി ചെയ്തതോടെ 2011-ലെ ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് കേവലം മൂന്നോ നാലോ ആളുകൾക്ക് മാത്രമാണ് UDF സർക്കാരിൽ അംഗമാകാനുള്ള സാഹചര്യമുള്ളതെന്നും കാണാം.